ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണം കഴിഞ്ഞ മാസവും നടന്നു, കറക്റ്റായിട്ട് നടന്നു. ഇനിയിപ്പോൾ ചില മാസങ്ങളിലെ തുകയൊക്കെ കുടിശ്ശികയുണ്ട്. അതുകൊണ്ട് തന്നെ തുക വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപയിലേക്ക് വിതരണം എത്താനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, ജൂലൈ മാസമാണ്, മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ജനങ്ങളുടെ കയ്യിലേക്ക് പണം എത്തുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, അല്ലെങ്കിൽ ജോലിക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ക്ഷേമ പെൻഷനൊക്കെ കിട്ടുന്ന, അതിൽ നിന്നൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് ഇത് ഈ ഒരു തുക കറക്റ്റായിട്ട് ലഭിക്കുന്നതും അതുപോലെ തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുക ലഭിക്കുന്നതും വളരെ ആശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അറിയാൻ പോകുന്ന അറിയാവുന്ന അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ട് ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട്. മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതോടുകൂടി തന്നെ വളരെയധികം ആളുകൾ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകും. അതുപോലെ തന്നെ അനർഹരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ മാസം ഒരുപക്ഷെ വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ എത്താനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ്. നമുക്കറിയാം, അടുത്ത നിയമസഭാ ഇലക്ഷൻ വരികയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസമായി. ഇനി വെറും മാസങ്ങൾ മാത്രമാണ് നിയമസഭാ ഇലക്ഷന് ഉള്ളത്. ഇനിയുള്ള സമയത്തിനുള്ളിൽ ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുന്നത് കൂടാതെ കുടിശ്ശിക ഇനത്തിലുള്ള തുക ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ പരമാവധി ഈ ഒരു തുക വിതരണം ചെയ്ത് അവസാനിപ്പിച്ചിട്ടില്ല എങ്കിൽ അത് വലിയ രീതിയിൽ തിരിച്ചടി ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ ഉണ്ടാകുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ക്ഷേമ പെൻഷന് വേണ്ടി തന്നെ വളരെയധികം ആളുകൾ തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ക്ഷേമ പെൻഷൻ മുമ്പ് എത്ര വർഷം എത്ര ഏകദേശം പതിനെട്ട് മാസത്തെ വരെ കുടിശ്ശിക ഇട്ടിരുന്ന ഒരു സമയമുണ്ട്. ഇപ്പോൾ ഭരിച്ചിരിക്കുന്ന സർക്കാരല്ല എന്നുകൂടി ഓർക്കണം. ആ എണ്ണൂറ് രൂപയിൽ കിടന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. മാത്രവുമല്ല, മുൻപ് ഈ ഒരു തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കുമെന്ന് ഈ സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ യാതൊരു തരത്തിലുള്ള അനക്കവും ഉണ്ടായിട്ടില്ല. അത് കേന്ദ്ര സർക്കാരും കേന്ദ്ര സർക്കാരിനെയും കുറ്റം പറഞ്ഞാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് വേറൊരു രീതിയിൽ നമുക്ക് കാണേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ കുടിശ്ശിക രണ്ട് മാസം രണ്ട് മാസത്തിനുള്ളിൽ ഈ തുക കുടിശ്ശിക തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്യുവാനുള്ള ഒരു സാഹചര്യം നോക്കിയാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപതോ ആയിരത്തി എണ്ണൂറോ രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവും ഉടനെ തന്നെ ഉണ്ടാകാൻ പോവുകയാണ്. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തുതന്നെയായാലും ക്ഷേമ പെൻഷൻ തുക ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വലിയൊരു സഹായം തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പോലും പ്രതിവർഷം ഒരു പ്രതിമാസം എണ്ണൂറ്റി അൻപത് കോടിയോളം രൂപയാണ് സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷന് വേണ്ടി കണ്ടെത്തേണ്ടത് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കണം. തീർച്ചയായിട്ടും തുകയുടെ വിതരണമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് തുക. ഉടനെ തന്നെ ഈ ഒരു മാസത്തുക ഒരുപക്ഷെ രണ്ട് മാസത്തുക തന്നെയായിരിക്കും ലഭിക്കാനുള്ള സാധ്യത എന്നുള്ള റിപ്പോർട്ടുകളുമൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്.